ഹായ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു biotin drink അല്ലെങ്കിൽ biotin smoothie തയ്യാറാക്കിയാലോ. അപ്പോൾ ബയോട്ടിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഹെയറിന് അതുപോലെ സ്കിന്നിനൊക്കെ നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവാനും ഹെയർ ലോസ് മാറി ഹെയർ നന്നായിട്ട് ഗ്രോ ആവാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ബയോട്ടിൻ. അപ്പൊ നമുക്ക് രണ്ട് രീതിയിലുള്ളൊരു biotin drink ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. സാധാരണ കൂടുതൽ നമ്മൾ കാണുന്നത് പാല് ബേസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു biotin drink ആയിരിക്കും. പാൽ ഉപയോഗിച്ചിട്ടും പാൽ ഉപയോഗിക്കാതെ തയ്യാറാക്കുന്ന biotin smoothie തയ്യാറാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് ഈ ഒരു biotin drink തയ്യാറാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതിലേക്ക് ചേർക്കണത് കാഷ്നട്ട് ആണ് കേട്ടോ. കാഷ്നട്ട് ഒരു നാലെണ്ണം മതി കേട്ടോ. പിന്നെ വേണ്ടത് ബദാമാണ്. ബദാം ഞാനിവിടെ അഞ്ചെണ്ണം എടുത്തിരിക്കണത്. പിന്നെ കറുത്ത ഉണക്കമുന്തിരി, ഇത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് കുരുവില്ലാത്ത ഉണക്കമുന്തിരിയാണ്. നമ്മൾ ഇതിലേക്ക് എടുക്കണ ഓരോ ഇൻഗ്രീഡിയൻസിനും ഓരോ ഗുണങ്ങളുണ്ട്. അതുപോലെ ബയോട്ടിൻ കണ്ടന്റ് ഏറ്റവും അധികമുള്ള സീഡാണ് സൺഫ്ലവർ സീഡ്സ്. ഇതും ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് എടുക്കണത്. പിന്നെ എടുക്കണത് കറുത്ത എള്ളാണ് കേട്ടോ. കറുത്ത എള്ളും ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എടുക്കണത്. പിന്നെ പിസ്താഷിയോ, പിസ്തയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ഹെയർ ഡാമേജ് ആയിട്ടുള്ള ഹെയറിനെ റിപ്പയർ ചെയ്യാൻ അതുപോലെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് പിസ്തയ്ക്ക്. ഷെല്ല്, ഇതിൻ്റെ ഷെല്ല് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിസ്തയും ഞാനൊരു അഞ്ചെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഓട്സും ഒരു ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് അല്ലെങ്കിൽ ഈന്തപ്പഴമാണ് എടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേനാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. ഇതിന് കുരു കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ഈന്തപ്പഴമാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണത്. പിന്നെ എടുക്കണത് മത്തങ്ങയുടെ കുരു അല്ലെങ്കിൽ പംകിൻ സീഡ്സ്. ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് എടുക്കണത്. പിന്നെ ഞാൻ എടുക്കണത് ചിയാ സീഡ്സ് ആണ്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് എടുക്കണത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്യാം. ഇതിലിപ്പോൾ ഓട്സ് ചേർക്കണമെന്ന് നിർബന്ധമില്ല സോക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സാധാരണ പച്ചവെള്ളം. ഇത് ജസ്റ്റ് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം തന്നെ മതി കേട്ടോ.
ഒരു അരക്കപ്പോളം അളവിൽ വെള്ളം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തലേ ദിവസം രാത്രി ഇതുപോലെ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കുതിർന്ന് വന്നതിൻ്റെ ഒരു ബെനിഫിറ്റ്സും കിട്ടും. അതുപോലെ നമുക്കൊന്നും കൂടി ഈസി ആയിട്ട് അരച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഞാനിതിപ്പോൾ കുതിർത്തിയെടുക്കുന്നില്ല, ജസ്റ്റ് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയമില്ലാത്ത കാരണം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കൊണ്ട് തന്നെ. കുതിർത്തി എടുത്തില്ലെങ്കിലും നമുക്കിത് അരച്ചെടുക്കാനൊക്കെ പറ്റും. ഒന്നില്ലെങ്കിലും എല്ലാം കൂടി മിക്സി ജാറിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ട് നേരിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാം മുഴുവനായിട്ട് അരഞ്ഞൊന്നും വന്നിട്ടില്ല. പക്ഷെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കണത് പഴമാണ്. അപ്പോൾ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ പൂവൻ പഴമാണ് ഞാൻ എടുക്കണത്. നന്നായിട്ട് പഴുത്ത പഴം. പഴം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ പഴം ചേർക്കുമ്പോൾ ഇതിലേക്ക് അത്യാവശ്യം മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഒരു പഴത്തിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണത് കരിക്കിൻ വെള്ളമാണ്. കരിക്കിൻ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് നാളികേരം വെള്ളം ഉപയോഗിക്കാം. അതായത് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ കരിക്കിൻ വെള്ളമാണെങ്കിലും നാളികേരം വെള്ളമാണെങ്കിലും ഹെയറിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിന് പകരം നാളികേരപ്പാൽ വേണമെങ്കിലും ഉപയോഗിക്കാം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. ഇനി എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെള്ളമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഈ ഒരു കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിലേക്ക് എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇത് ഒന്നും കൂടി ലൂസാക്കണമെങ്കിൽ ലൂസാക്കട്ടെ. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലിപ്പോൾ എന്തെങ്കിലും അറിയാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു ബൈറ്റിന് വേണ്ടിയിട്ട് എപ്പോഴും നല്ലത് തന്നെയാട്ടോ. ഒരുവിധം സംഭവങ്ങളൊക്കെ അരഞ്ഞിട്ടുണ്ട്. ചില ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ അതുപോലെ കിടക്കുന്നുണ്ട്. കാരണം നമ്മളത് കുതിർത്തിയൊന്നും എടുത്തില്ലല്ലോ, അങ്ങനെ തന്നെ അരച്ചെടുക്കല്ലേ ചെയ്തത്. എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കണത്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം മധുരമൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ലല്ലോ കൂടുതലായിട്ട്. പിന്നെ നമ്മുടെ ഇഷ്ടം, ഇത്രയ്ക്ക് തിക്നെസ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. ഇതിൻ്റെ ടോപ്പിംഗ് ആയിട്ട് നമുക്ക് ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റൈസിൻസ് വെച്ച് കൊടുക്കാം. നട്ട്സൊക്കെ കട്ട് ചെയ്തത് ഒക്കെ ഇട്ട് കൊടുക്കുക ഒരു ബൈറ്റിന് വേണ്ടിയിട്ട്. നമുക്ക് നമ്മളിതിലേക്ക് ചേർത്ത എല്ലാ സംഭവങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പിംഗ് ആയിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഒരു ക്രഞ്ചി എഫക്റ്റിന് വേണ്ടിയിട്ട്. സൺഫ്ലവർ സീഡ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പംകിൻ സീഡ്സ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് biotin drink ready ആയിട്ടുണ്ട്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആവശ്യത്തിനുള്ള മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം രണ്ട് പഴം, അതുപോലെ ഡേറ്റ്സ്, അതിൻ്റെയൊക്കെ ഒരു മധുരം ഉണ്ട്. പിന്നെ എക്സ്ട്രാ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ first type biotin drink ready ആയിട്ടുണ്ട്. അടുത്തതും കൂടി ഉണ്ടാക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം. അടുത്ത രീതിയിൽ തയ്യാറാക്കണ ബയോട്ടിൻ സ്മൂത്തിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി, ഇത് ഗോൾഡൻ റേസിൻസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ സീഡ്സ്, ഒരു നാല് കാഷ്നട്ട്, നല്ല വലിയ വലിയ വലിപ്പത്തിലുള്ള കാഷ്നട്ട്, ചെറുതാണെങ്കിൽ ഒരു ആറ് ഏഴെണ്ണം എടുക്കാം കേട്ടോ. അതുപോലെ അഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുരുകളഞ്ഞെടുക്കാം. നാച്ചുറലായിട്ട് നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം മധുരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണല്ലോ ഈന്തപ്പഴം, അതുപോലെ റേസിൻസ്, ഉണക്കമുന്തിരി, പിന്നെ പഴം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. പംകിൻ സീഡ്സ് ഒരു ടേബിൾ സ്പൂൺ, ചിയാ സീഡ്സ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ. ഫ്ലാക്സ് സീഡ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ ചിയാ സീഡ്സിന് പകരം. പിന്നെ പിസ്താഷിയോ ഒരു അഞ്ചാറോ നമുക്ക് ഉപയോഗിക്കാം. ഒരു ആറെണ്ണമാണ് എടുത്തിരിക്കുന്നത് പിസ്താഷിയോ. വെളുത്ത എള്ളാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ. ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണില്ല, അല്ലാതെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് തരികളോട് കൂടി ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഴം ഞാൻ രണ്ട് പഴമാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. നിങ്ങൾക്കിപ്പോൾ ഇതിലെല്ലാ ഐറ്റംസും ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഒഴിവാക്കാതെ ചേർക്കേണ്ടത് ബദാം എടുക്കാം, കാരണം ബദാമിൽ കൂടിയ അളവിൽ ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വാൾനട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, വാൾനട്ട് നല്ലതാണ്. പിന്നെ സൺഫ്ലവർ സീഡ്സ് എടുക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എള്ള് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാതെ എടുക്കാം. പിന്നെ ഈ ബനാനയൊക്കെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബനാന ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പാലിനങ്ങനെ അളവൊന്നുമില്ല, ഈ ഒരു കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാല് നമ്മളിതിലേക്ക് ഒഴിക്കണത്. ഞാനൊരു അര കപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട് പാല്. പാലെടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ തിളപ്പിച്ചാറിയതിന് ശേഷം ഉപയോഗിക്കുക, അല്ലെങ്കിൽ പാസ്ചറൈസ്ഡ് മിൽക്ക് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചിരുന്നു കേട്ടോ, നല്ല തിക്കായിരുന്നു ഇത്. ഇപ്പോഴാണെങ്കിലും അത്യാവശ്യം തിക്കാണ്. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അടുത്ത ടൈപ്പ് സ്മൂത്തി റെഡി ആയിട്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നട്ട്സും സീഡ്സും ഒക്കെ ഇട്ട് കൊടുക്കാം. ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ട് ടൈപ്പ് സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. രണ്ടും കളറിൽ ഡിഫറെൻ്റ് ആണ്. കാരണം ഇതിൽ നമ്മൾ കറുത്ത മുന്തിരി കറുത്ത എള്ളൊക്കെ ചേർത്തത് കൊണ്ടാണ് ഈ ഒരു കളറിലേക്ക് വന്നത്. ഇത് വേറൊരു കളറിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് ഉള്ളത് കേട്ടോ, തീരെ മധുരം ഇല്ലായൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു രണ്ട് ടൈപ്പ് biotin drink തയ്യാറാക്കാം. പാല് ചേർത്തിട്ട് തയ്യാറാക്കണമെങ്കിൽ ഇത് നിങ്ങൾക്ക് തയ്യാറാക്കാം, അല്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. നല്ല ഹെൽത്തി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? രണ്ടും ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ ടേസ്റ്റ് പറയാം. ഇത് നമ്മുടെ കറുത്ത എള്ളൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു സംഭവമാണ്. ഇതിന് ആവശ്യത്തിനുള്ളൊരു മധുരം ഉണ്ട് കേട്ടോ. എനിക്ക് എക്സ്ട്രാ വേണമെങ്കിൽ, നല്ല മധുരം വേണമെങ്കിൽ മധുരം ആഡ് ചെയ്യാം, പക്ഷെ മധുരം പെർഫെക്റ്റ് ആണ്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. രണ്ടിലും മധുരം നല്ല പെർഫെക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തണുപ്പിച്ച് വേണമെങ്കിൽ തണുപ്പിച്ച് കഴിക്കാം. പിന്നെ എപ്പോഴും ഉണ്ടാക്കിയതിന് ശേഷം അപ്പം തന്നെ കഴിക്കുന്നതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക. പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കണ പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ പഴം തണുപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിന് തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.